ഇപ്പം നമ്മൾ പകുതി പേരും അടുക്കളയിലെ സിങ്കിൽ തന്നെ വെച്ചിട്ടാണ് നമ്മൾ ഫിഷ് ക്ലീൻ ചെയ്യുന്നത്. കിളിമീൻ പോലുള്ള മീനുകളുടെ ചെതുമ്പൽക്ക് നല്ല കട്ടിയാണ്. അപ്പം നമ്മൾ ചെതുമ്പുന്ന സമയത്ത് അത് തെറിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയുള്ള മീനാണെങ്കിലും നമ്മൾ ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് മുക്കി പിടിച്ചിട്ട് നമ്മൾ ചെതുമ്പുവാണെങ്കിൽ ചെതുമ്പലുകൾ തെറിക്കാതെ നമുക്ക് കിട്ടും. മീൻ നല്ല വൃത്തിയായിരിക്കും. ആദ്യം കത്രിക ഉപയോഗിച്ച് ഇതിൻ്റെ മുള്ളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ചെതുമ്പുവാണെങ്കിൽ നമ്മുടെ കൈ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കൈ മുറിയാനുള്ള സാധ്യത കുറയും.